രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്നും വിജയിച്ചത് മുസ്ലിം പറയുക പിന്തുണയോടെ ഘോഷയാത്ര ന്യൂനപക്ഷ രീതിയിൽ മോശപ്പെട്ട ഘടകങ്ങളായിരുന്നുവെന്നും ഈ കേരളത്തിലെ കേരളത്തിലെ ജനങ്ങളെ മുമ്പിൽ ഇത് പറയാൻ ഇദ്ദേഹത്തിന്റെ ലജ്ജ ഇല്ല എന്നതാണ് എന്റെ ചോദിച്ചത് എന്നാൽ എന്ത് രാഷ്ട്രീയക്കാരനാണ് എന്ത് രാഷ്ട്രീയക്കാരനാണ് വയനാട് പോലുള്ള കോൺഗ്രസിന്റെ ഒരു അധീശത്വമുള്ള ഒരു പ്രദേശത്ത് ഇത്രയും ഭൂരിപക്ഷത്തിൽ വിജയിച്ച ഒരു സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധിക്ക് ശേഷം സഹോദരി പ്രിയങ്കാ ഗാന്ധി ഇവരൊക്കെ ഇത്രയും നാല് ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് വിജയിച്ചെടുത്ത് ഇങ്ങനെ ഒരു അപമാനിക്കപ്പെടുന്ന രീതിയിലുള്ള പദപ്രയങ്ങൾ ഉപയോഗിക്കുന്നത് ഏത് രാഷ്ട്രീയം എന്ത് രാഷ്ട്രീയം മുഖ്യമന്ത്രി മുണ്ടിയോ ഒരു പ്രതികരിച്ചോ നിങ്ങൾ പറഞ്ഞാൽ ശരിയായില്ല എന്ന് പറഞ്ഞു തിരുത്തി കൊടുക്കാനൊരു ബാധ്യതയില്ലേ മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രി മതിൽ പെട്ടയാളാണ് അപ്പൊ സ്വാഭാവികമായും ഇതൊക്കെ ബി ജെ പിയുടെയും യും രാഷ്ട്രീയം ആ രാഷ്ട്രീയത്തിന്റെ അകത്ത് കേരളത്തിലെ പോളിറ്റിക്സ് മുങ്ങി പോവുകയാണ് ഇപ്പോ അവിടെയാണ് നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം പോകുന്ന തെരഞ്ഞെടുപ്പിന്റെ അകത്ത് സി പി എമ്മും ബി ജെ പിയും തമ്മിൽ ഈ അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ടായിക്കോടിയൊന്നുമില്ല തമ്മിൽ ഉണ്ടായുള്ള സാധ്യതകൾ ഞങ്ങൾ കാണുന്നു ഒരുപാട് സാധ്യതകൾ ഞങ്ങൾ കാണുന്നു കോൺഗ്രസിനെ ഒറ്റപ്പെടുത്തണം എന്നതാണ് ഇരു കൂട്ടുകളുടെ ഈ ലക്ഷ്യം അതിനപ്പുറത്തൊരു ലക്ഷ്യമില്ല അവർക്ക് അത് അവിടെ അവിടെ കേരളത്തിലെ ജനങ്ങളോട് നിങ്ങൾക്ക് പറയാനുള്ളത് ഇന്ത്യ ഈ കൊച്ചുകേരളത്തിന്റെ രാഷ്ട്രീയ മതേതരത്വ ജനാധിപത്യ അവകാശങ്ങൾ സംരക്ഷിച്ച രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രാഷ്ട്രീയ അസ്തിത്വം കേരള രാഷ്ട്രീയത്തിലും ഇന്ത്യൻ രാഷ്ട്രീയത്തിലും അടിയുണച്ചു കൊണ്ട ആഹ് അടിത്തറ കെട്ടിപ്പൊക്കി അതിനെ സംരക്ഷിക്കാൻ കേരളത്തിലെ ജനങ്ങൾക്ക് സാധിക്കണം കാരണം ഏറ്റവും രാഷ്ട്രീയ വിവേകമുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടെ കൊച്ചുകേരളം ഈ കൊറച്ചു കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കുന്നതുപോലെ പോളിറ്റിക്സ് കേരള ഇന്ത്യ രാജ്യത്ത് ഒരു സംസ്ഥാനത്ത് ആരും ആലോചിക്കുന്നില്ല ഞങ്ങളെ ആളുകൾക്കറിയാം അതിന് ശരിയും തെറ്റും അതുകൊണ്ട് കേരളത്തിലെ നല്ലവരായ ജനവികാര ജന മനസ്സുകളോട് ഞങ്ങൾ പറയുന്നത് ആരും വേണം ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യുന്ന സി പി എം വേണോ അല്ലെങ്കിൽ സി പി എമ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന ബി ജെ പി വേണോ അവരെ രണ്ടുപേരും കൂടെ ഒരുമിച്ച് സപ്പോർട്ട് ചെയ്താൽ കേരളത്തിൽ എന്തു മാറ്റം ഉണ്ടാക്കാൻ അവർക്ക് സാധിക്കുമെന്നതിനെ കുറിച്ചുള്ള ഒരു രാഷ്ട്രീയ പഠനം ഈ കലാമൂർ തിരഞ്ഞെടുപ്പിന് മുമ്പ് നമ്മൾ നടത്തേണ്ടതായിട്ടുണ്ട് അവിടെയാണ് ഞങ്ങളുടെ ഞങ്ങളുടെയൊക്കെ സ്ഥാനം ഞങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട് ഞങ്ങൾക്കിവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും യു ഡി എഫും ഈ കൊച്ചു കേരളത്തിന്റെ രാഷ്ട്രീയ തലം നാളെയും നാളെയും കൈകാര്യം ചെയ്യുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട് ജനം ഞങ്ങളോടൊപ്പം മറ്റൊന്നു പൂർണ്ണ വിശ്വാസം ഞങ്ങൾക്കുണ്ട് ആ ജനത്തിന്റെ വിശ്വാസത്തെ എന്ത് വില കൊടുത്തും ഞങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫ് സംവിധാനം മുൻപോട്ട് പോകും എന്ന് അക്ഷരം മതി നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ വാർത്ത

പ്രസ്ഥാപ പ്രസ്താവനക്കും അതുപോലെ മറ്റു കാര്യങ്ങൾ വരുമ്പോൾ കുറ്റവും അതേ അതെ ന്യായീകരിക്കുന്ന വാക്കുകളും ഒക്കെ കൊണ്ട് സി പി എമ്മിൽ ബി ജെ പിയും ബി ജെ പി സി പി എമ്മിനെയും ന്യായീകരിച്ചു കൊണ്ടുപോകുന്ന ഒരു കാലഘട്ടമാണ് നമ്മുടെ മുമ്പിൽ